A plus ട്യൂബിലേക്ക് സ്വാഗതം. ഇന്നൊരു പ്രധാനപ്പെട്ട വിവരമാണ് ബാങ്ക് ലോൺ എടുത്തിട്ടുള്ള ആളുകളുടെ ശ്രദ്ധയ്ക്കാണ്. ബാങ്ക് ലോൺ എടുത്തിട്ടുള്ള വ്യക്തി മരണപ്പെട്ടാൽ പിന്നീട് എന്തൊക്കെയാണ് സംഭവിക്കാൻ സാധ്യത എന്നുള്ളതാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. അത് ഇന്ന് ഞാൻ ഭവന വായ്പ എടുത്ത വ്യക്തി മരണപ്പെട്ടാൽ എന്ത് സംഭവിക്കും, എഡ്യൂക്കേഷൻ ലോൺ എടുത്ത വ്യക്തി മരണപ്പെട്ടാൽ, അല്ലെങ്കിൽ പേഴ്സണൽ ലോൺ എടുത്ത വ്യക്തി ബന്ധപ്പെട്ടാൽ, ക്രെഡിറ്റ് കാർഡ് എടുത്ത വ്യക്തി മരണപ്പെട്ടാൽ, വെഹിക്കിൾ ലോൺ എടുത്ത വ്യക്തി മരണപ്പെട്ടാൽ, ഇങ്ങനെയുള്ള ആ മരണങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ സംഭവിക്കാതിരിക്കട്ടെ, പക്ഷേ അങ്ങനെ സംഭവിച്ചാൽ പിന്നീട് എന്താണ് നടപടിക്രമങ്ങൾ എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. പല ആളുകളും ഈ ചാനലിലെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ട്. ആളുകളുടെ പേരെടുത്ത് ഞാൻ പറയുന്നില്ല, പല ആളുകളും ചോദിച്ചിട്ടുണ്ട്. പേഴ്സണൽ ലോൺ എടുത്ത ആളുകളാണ് കൂടുതലും ചോദിച്ചിരിക്കുന്നത്, ആ വ്യക്തി മരണപ്പെട്ടാൽ പിന്നീട് എന്ത് സംഭവിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ആദ്യം പേഴ്സണൽ ലോൺ തന്നെ അങ്ങ് പറഞ്ഞേക്കാം. അതായത് പേഴ്സണൽ ലോൺ എടുക്കുന്നത് എപ്പോഴാണ്? വ്യക്തിഗത വായ്പ എന്ന് Malayalam ത്തിൽ പറയും. നമ്മൾ സാധാരണ നിലയിൽ ഈടില്ലാതെ, അതായത് നമ്മൾ ഒരു സെക്യൂരിറ്റി നമ്മൾ കൊടുക്കാതെ, ജാമ്യമൊന്നും കൊടുക്കാതെ നമുക്ക് തരുന്ന ചെറിയ തുകകളെ തരുള്ളൂ എന്നുള്ളതേ ഉള്ളൂ. എങ്കിലും അതിനെയാണ് പേഴ്സണൽ ലോൺ എന്ന് പറയുന്നത്. പക്ഷേ ഇങ്ങനെ തരുമ്പോൾ ഒരു ഏറ്റവും വലിയ ട്രാജഡി എന്താണ്? ഏറ്റവും കൂടുതൽ പലിശ നിരക്ക് പേഴ്സണൽ ലോണിനാണ്. അത് സംബന്ധിച്ച മറ്റൊരു എപ്പിസോഡിൽ ഞാൻ പറയാം. പക്ഷേ പേഴ്സണൽ ലോൺ എടുക്കരുതേ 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 എന്ന് ഞാൻ നൂറ് വട്ടം ആളുകളോട് പറയാറുണ്ട്. കാരണം തിരിച്ചടവിൽ നിങ്ങൾ കുഴഞ്ഞു പോകും, വലിയൊരു ഇൻട്രസ്റ്റ് നിങ്ങൾ കൊടുക്കേണ്ടി വരും പേഴ്സണൽ ലോൺ. അപ്പോൾ പേഴ്സണൽ ലോണ് എടുക്കുമ്പോൾ നമ്മൾ ജാമ്യമില്ല എന്നുള്ളത് കൊണ്ട് ഒരു ഒരു കാര്യം കൂടി പറയാം, അത് നിങ്ങൾ അറിഞ്ഞിരിക്കുക. പേഴ്സണൽ ലോൺ എടുത്ത വ്യക്തി മരണപ്പെട്ടാൽ ഈ ജാമ്യമോ ജാമ്യക്കാരനോ ഒന്നും ഇല്ലാത്തത് കൊണ്ട്, അതായത് അവകാശികളൊന്നും ഇല്ലാത്തത് കൊണ്ട് ആ ലോൺ എഴുതിത്തള്ളാനുള്ള സാധ്യതയാണ് കൂടുതൽ. ഒരു ശ്രമമൊക്കെ അവർ നടത്തും, പക്ഷേ ബന്ധുക്കളോടൊക്കെ പറയും നിങ്ങൾ ഇത് അടയ്ക്കണം എന്നൊക്കെ പറയുമെങ്കിലും ആക്ച്വലി അവരാരും അടച്ചില്ലെങ്കിലും അതുമായും അത് പിന്നെ പൂർണ്ണമായും പിരിച്ചെടുക്കുന്നതിനുള്ള നടപടിക്രമ ക്രമങ്ങളുമായി ബാങ്കുകൾ മുന്നോട്ട് പോകുന്നത് കുറവാണ്. മിക്കവാറും അത് എഴുതി തള്ളുകയാണ് ചെയ്യുന്നത് എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കുക. പക്ഷേ ചിലർ എൻ്റെ അച്ഛനെടുത്ത ലോണല്ലേ ഞാൻ തിരിച്ചടയ്ക്കണമെന്ന് പറഞ്ഞാൽ അടയ്ക്കുന്ന ആളുകളുണ്ട്, അമ്മയെടുത്ത ലോൺ തിരിച്ചടയ്ക്കണമെന്ന് ഉള്ള ആളുകളുണ്ട്. കാരണം കടബാധ്യതയോടുകൂടി ഒരാൾ മരണപ്പെടാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു പ്രത്യേക സമൂഹമുണ്ട്. ഞാനത് പേരെടുത്ത് പറയുന്നില്ല. അവർ ഈ മരണാനന്തര കർമ്മം നടക്കുമ്പോൾ തന്നെ പറയും, ഇത് ഈ മരണപ്പെട്ട വ്യക്തിക്ക് ആർക്കെങ്കിലും കടം കൊടുക്കാനോ ആരെങ്കിലും കടം തിരിച്ചു കൊടുക്കാനോ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ അതനുസരിച്ച് ബന്ധുക്കൾ അത് കൊടുത്ത് തീർത്തു കൊള്ളണം എന്ന് പറയും എന്ന് പറയാറുണ്ട്. അതായത് ബന്ധുക്കൾക്ക് അതിനുള്ള ഒരു ചുമതലയുണ്ട്.
അത് പോട്ടെ, എന്തായാലും അതാണ് പേഴ്സണൽ ലോണിൻ്റെ കാര്യം. ഇനി ഭവന വായ്പയാണെങ്കിലോ, ഭവന വായ്പ എടുക്കുമ്പോൾ ഇതുപോലെ ജാമ്യക്കാരൊന്നും ഇല്ലാതെ ഭവന വായ്പ തരില്ല. വലിയൊരു തുകയാണ്, മാത്രമല്ല അതിൻ്റെ ഡ്യൂറേഷനും വളരെ കൂടുതലുള്ള ലോണാണ്. അങ്ങനെ വരുമ്പോൾ ഒരു കോ ആപ്ലിക്കൻ്റ് നിശ്ചയമായും ഉണ്ടാകും. അതായത് ഒരു സഹ അപേക്ഷകനെ കൂടെ നിർത്തിയാണ് ഭവന വായ്പ കൊടുക്കുക. ഒരു ജാമ്യക്കാരനെയും മിക്കവാറും ഉൾപ്പെടുത്തും. അങ്ങനെ ആണെങ്കിൽ അങ്ങനെ ആണെങ്കിൽ എന്നല്ല, അങ്ങനെയാണ്, കോ ആപ്ലിക്കൻ്റ് നിർബന്ധമാണ്, അങ്ങനെ കൊടുക്കാറുള്ളൂ. അങ്ങനെ ഭവന വായ്പ എടുക്കുന്ന വ്യക്തി മരണപ്പെട്ട് കഴിഞ്ഞാൽ കോ ആപ്ലിക്കൻറ്റിൽ ആ ബാധ്യത അതുപോലെ വന്നു ചേരും. കോ ആപ്ലിക്കൻ്റ് അത് പൂർണ്ണമായിട്ടും അടയ്ക്കണം, അല്ലെങ്കിൽ ജാമ്യക്കാരനുണ്ടെങ്കിൽ ജാമ്യക്കാരനും അത് പൂർണ്ണമായും അടയ്ക്കണം. അവരടയ്ക്കാൻ ബാധ്യസ്ഥരാണ്. അപ്പോൾ ആ മരണപ്പെട്ട ആളിൻ ആളിൽ നിന്നും ആ ബാധ്യത കോ ആപ്ലിക്കൻറ്റിലേക്ക് മാറ്റി കിട്ടും എന്നുള്ളതാണ്. ഇനി രണ്ടാമതൊരു കാര്യം, ആ വിവരം കോ ആപ്ലിക്കൻ്റ് ഈ ലോൺ തന്ന സ്ഥാപനം, അത് ബാങ്കോ മറ്റു ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിൽ അവരെ അറിയിക്കണം എന്നൊരു നിബന്ധന ഉണ്ട്. പലരും അത് ചെയ്യാറില്ല. ഡെത്ത് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ വെച്ചിട്ട് ഈ ആൾ മരണപ്പെട്ടു പോയി എന്ന വിവരം അറിയിക്കുമ്പോൾ ബാങ്കുകൾ സ്വാഭാവികമായും ആ ലയബിലിറ്റി കോ ആപ്ലിക്കൻറ്റിന് മേൽ ചാർത്തി ആ രജിസ്റ്ററുകളിൽ മാറ്റം വരുത്തും എന്നുള്ളത് മറക്കാതിരിക്കുക. ഇനി അഥവാ അവരും അടച്ചില്ലെങ്കിലോ, കോ ആപ്ലിക്കൻറ്റും അടച്ചില്ലെങ്കിലോ, ജാമ്യക്കാരനും അടച്ചില്ലെങ്കിലോ, അടച്ചില്ലെങ്കിൽ വസ്തുവിനെ അല്ലെങ്കിൽ വീടിനെ ലേലം ചെയ്യും. അത് നടപടിക്രമങ്ങളുടെ ഭാഗമായി ചെയ്യും. അതിന് ഒരു നിശ്ചിത പീരീഡ് കഴിഞ്ഞാൽ അവരത് മുന്നോട്ട് പോകും. മരണപ്പെട്ടു എന്ന് ഉള്ളത് കൊണ്ട് അത് എഴുതിത്തള്ളുകയില്ല എന്ന് അറിഞ്ഞിരിക്കുക. ആ ബാധ്യത അടുത്ത വ്യക്തിക്ക് ഉണ്ടാകും, കോ ആപ്ലിക്കൻറ്റിന് ഉണ്ടാകും. ഇനി അടുത്ത മറ്റൊന്ന് നോക്കാം. എഡ്യൂക്കേഷൻ ലോൺ ആണെങ്കിലോ, വിദ്യാഭ്യാസ ലോൺ എടുക്കുന്ന ഒരാൾ മരണപ്പെട്ടാലോ, എഡ്യൂക്കേഷൻ ലോണിലാണെങ്കിലും മാതാപിതാക്കളെ ജാമ്യക്കാരായി വെച്ചിട്ടാണ് എഡ്യൂക്കേഷൻ ലോൺ കൊടുക്കുന്നത്. അപ്പോൾ ആ എഡ്യൂക്കേഷൻ ലോൺ എടുത്ത വ്യക്തി മരണപ്പെട്ടാലും മാതാപിതാക്കളായിരിക്കും ബാധ്യസ്ഥർ, അവർ അത് തിരിച്ച് അടയ്ക്കേണ്ടി വരും. ഇനി ക്രെഡിറ്റ് കാർഡിൻ്റെ കാര്യം നോക്കാം. ക്രെഡിറ്റ് കാർഡ് സാധാരണ ബാങ്കുകൾ കൊടുക്കുന്നത് ക്രെഡിറ്റ് കാർഡ് ആരാണോ ആവശ്യപ്പെടുന്നത് അവരുടെ സാമ്പത്തിക സ്ഥിതിയൊക്കെ മെച്ചമാണോ എന്ന് നോക്കിയിട്ടായിരിക്കും അത് കൊടുക്കുക. അവിടെ ജാമ്യമൊന്നും വരുന്നില്ല. അങ്ങനെ ആയതുകൊണ്ട് തന്നെ ആ ക്രെഡിറ്റ് കാർഡ് എടുത്ത വ്യക്തി മരണപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിൽ എന്തെങ്കിലും കുടിശ്ശിക ആ അക്കൗണ്ടിൽ ഉണ്ടെങ്കിൽ അത് എഴുതി തള്ളുകയാണ് പതിവ്. ചില സ്ഥാപനങ്ങൾ ഇൻഷുറൻസ് എടുപ്പിക്കും. അങ്ങനെയാണെങ്കിൽ ആ ഇൻഷുറൻസ് മരണപ്പെട്ട വ്യക്തിയുടെ ആ ഇൻഷുറൻസ് തുക ഇതിലേക്ക് അവർ ആഡ് ചെയ്യുകയും ചെയ്യും. ഇത്രയും കാര്യങ്ങളാണ് ഒരു വായ്പ എടുക്കുന്ന ആൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ. ഇനി ഒന്നും കൂടിയുണ്ട്, വെഹിക്കിൾ ലോൺ എടുത്താൽ. വെഹിക്കിൾ ലോൺ എടുക്കുന്ന വ്യക്തി മരണപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ ജാമ്യക്കാരനുള്ളതാണ്, ജാമ്യക്കാരൻ്റെ മേൽ ബാധ്യത വരും എന്നുള്ളതാണ്. ഫാമിലി മെമ്പറാണെങ്കിൽ ഫാമിലി മെമ്പർക്ക് ആ ബാധ്യത വരും, ജാമ്യക്കാരനാണെങ്കിൽ ജാമ്യക്കാരന് ആ ബാധ്യത വരും.
അങ്ങനെ അവരും തിരിച്ചടച്ചില്ലെങ്കിൽ അത് ഓക്ഷന് പോകും, ലേലം ചെയ്ത് പോവുകയും ചെയ്യും. ഇവിടെയും ഇൻഷുറൻസ് പോളിസിയുടെ സാധ്യത കൂടുതലാണ്. ഇൻഷുറൻസ് മിക്കവാറും ഈ വെഹിക്കിൾ ലോൺ നൽകുമ്പോൾ ഇൻഷുറൻസ് ഉണ്ടോ എന്ന് ഉറപ്പാക്കും. അതുകൊണ്ട് എന്തെങ്കിലും അപകട മരണത്തെ തുടർന്നൊക്കെ വരികയാണെങ്കിൽ ആ ഇൻഷുറൻസ് പോളിസിയിലെ മേൽ അഡ്ജസ്റ്റ് ചെയ്യും. ലൈഫ് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ അതിൻ്റെ പേരിലുള്ള തുകയും ഈ ധനകാര്യ സ്ഥാപനങ്ങൾ ഇതിലേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊള്ളു അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കുകയും ചെയ്യും. അപ്പോൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ബാധ്യത തീരുന്നത് ഏകദേശം ഒരു പരിധി വരെ പേഴ്സണൽ ലോണിനാണ് ബാധ്യത തീരുക എന്നുള്ളത് മനസ്സിലാക്കുക. ക്രെഡിറ്റ് സ്കോറിനും അങ്ങനെയൊരു കാര്യമുണ്ട്. പക്ഷേ മറ്റെല്ലാ സാധ്യതകളും ഈ അടയ്ക്കേണ്ടതുണ്ട് എന്നുള്ളതിലേക്കാണ് വന്നു നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കിയിരിക്കുക. അടുത്ത എപ്പിസോഡിൽ ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് ചില കാര്യങ്ങൾ, നിയമ നടപടികൾ എന്തൊക്കെയാണെന്നും കൂടി നമ്മൾ അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും. അതും ഉണ്ടാവും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നന്ദി.